മങ്കി മലേറിയ രോഗം ബാധിച്ച് കുരങ്ങന്മാരുടെ മരണം റിപ്പോർട്ട് ചെയ്ത ആറളത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ surveillance officer doctor K C സച്ചിന്റെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നുള്ള സംഘം പരിശോധന നടത്തി. ആറളം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് വാർഡനുമായ രമ്യ രാഘവനിൽ നിന്നും സംഘം വിവരം ശേഖരിച്ചു. തുടർന്ന് ചീങ്കണ്ണിപ്പുഴയുടെ തീരങ്ങളിലും ജീവനക്കാരുടെ താമസ സ്ഥലങ്ങളിലെ വെള്ളക്കെട്ടുകളിലും കൊതുകുകളുടെ ലാർവയെ കണ്ടെത്തുന്നതിനുള്ള പരിശോധന നടത്തി.
ആറളം വന്യജീവി സങ്കേതത്തിന്റെ ഭരണകാര്യ കെട്ടിടത്തിനടുത്ത് കഴിഞ്ഞ ആഴ്ചയാണ് നാല് കുരങ്ങുകളെ ചത്ത നിലയിൽ കാണപ്പെട്ടത്. വയനാട് കുപ്പാടിയിലെ വനംവകുപ്പിന്റെ ലാബിൽ നടന്ന പരിശോധനയിലാണ് മങ്കി മലേറിയ സ്ഥിരീകരിച്ചത്. രോഗസ്ഥിരീകരണം നടത്തുന്നതിന് വനംവകുപ്പ് സ്വീകരിച്ച ക്രിയാത്മക ഇടപെടലിനെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് അഭിനന്ദിച്ചു. മങ്കി മലേറിയ മനുഷ്യരിലേക്ക് പകരുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. കൊതുക് വഴിയാണ് മങ്കി മലേറിയയും പകരുന്നത്. നിലവിൽ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആർക്കും തന്നെ പനിയോ മറ്റ് ലക്ഷണങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഡി എം ഒ അറിയിച്ചു. മങ്കി മലേറിയ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടൻ തന്നെ ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് ജീവനക്കാർക്ക് കൈക്കൊണ്ട നടപടികൾ ഇവയാണ്. രാത്രികാലത്ത് പട്രോളിംഗിനായി വനത്തിലേക്ക് പോകുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊതുകടി കൊള്ളാത്ത വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും ആവശ്യമായ മറ്റ് മുൻകരുതൽ എടുത്തുകൊണ്ടും പോകേണ്ടതാണ്. ആറളം വന്യജീവി സങ്കേതത്തിലെ ജീവനക്കാർക്കും പരിസര പ്രദേശത്തെ ജനങ്ങൾക്കും മങ്കി മലേറിയ സംബന്ധിച്ച ബോധവൽക്കരണ പരിപാടി നടത്തുന്നതിന് തീരുമാനിച്ചു. വനത്തിലും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്കും മനുഷ്യർ കടന്നുചെല്ലുന്ന സാഹചര്യവും വന്യജീവികളുമായുള്ള സമ്പർക്കവും ഒഴിവാക്കേണ്ടതാണ്. വീടും പരിസരവും ശുചിത്വപൂർണ്ണമായി നിലനിർത്തുകയും കൊതുക് വളരാൻ സാഹചര്യം ഒരുക്കുന്ന ചെറിയ വെള്ളക്കെട്ടുകൾ പോലും ഒഴിവാക്കുകയും ഉറവിട നശീകരണം ശീലമാക്കുകയും ചെയ്യേണ്ടതാണ്. വെക്ടർ ബോൺ ഡിസീസ് ടീമിന്റെ നേതൃത്വത്തിൽ മലേറിയ പരത്തുന്ന കൊതുകിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിനുള്ള പരിശോധന നടപടികൾ തുടരും. സംഘത്തിൽ കീഴ്പള്ളി ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ പ്രിയ സദാനന്ദൻ, ജില്ലാ Vector Borne Disease Control Officer Doctor K K Shini, biologist C P Rameshan, technical assistant Abdul Jaleel, ജില്ലാ Deputy Mass Media Officer T Sudheesh, Keezhpally Block Health Inspector Somasundaram, Junior Health Inspector Kannan എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Kannur.